Merlin Stories ഇന്റെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ചെയ്യണം. നമ്മുടെ ഉണ്ണിയുടെയും അമ്മയുടെയും കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇന്നലെയാണ് കേട്ടോ അപ്ഡേറ്റ് ചെയ്തിരുന്നേ. ആ സ്റ്റോറി കേട്ട് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രണ്ടാം പാർട്ടാണ്. ആദ്യ ഭാഗം കേട്ടവർ മാത്രം രണ്ടാം ഭാഗം കേൾക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിതിന്റെ കണ്ടിന്യൂവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ആ അമ്മയുടെയും മോന്റെയും മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയായിരിക്കും കടന്നു പോകുന്നത്? ബാക്കി കേട്ടാലോ? മനസ്സിലെ ചോദ്യങ്ങൾക്ക് സ്വയം ഉത്തരങ്ങൾ കണ്ടെത്താൻ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അന്ന് രാത്രി കിടന്നുറങ്ങിയത് നമ്മുടെ ഗായത്രി. കാലത്ത് പതിവില്ലാതെ അടുക്കളയിൽ നിന്ന് പാത്രങ്ങളുടെ ശബ്ദം കേട്ടാണ് എണീറ്റത്. സമയം 9 കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സമയം കിടന്നുറങ്ങുന്നത് ഒരുപക്ഷെ ആദ്യ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. സാധാരണ ഈ ദിവസങ്ങളിൽ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. എങ്കിലും ഇത്ര സമയം ഉറങ്ങുക ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ കൂടെ ആയപ്പോൾ എഴുന്നേറ്റ് പോവാൻ അവൾക്ക് തോന്നിയുമില്ല. എല്ലാം കൂടെ വല്ലാത്തൊരു ദേഷ്യമല്ലായിരുന്നോ? ഇനിയിപ്പോ എന്താ ചെയ്യാ? അടുക്കളയിൽ നിന്ന് ചെറിയ മൂളിപ്പാട്ട് കേൾക്കുന്നുണ്ട്. നല്ല ചെമ്പാവരി പുട്ടിന്റെ മണം. തലയിലൊരു തോർത്തൊക്കെ കെട്ടി തകർപ്പൻ പാചകത്തിലാണ് ഉണ്ണി. തേങ്ങ അരച്ചു ചേർത്ത മുട്ടക്കറി അതാ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും മൂപ്പിച്ച് അതിലേക്ക് വറവിട്ട് തിരിയുമ്പോഴാണ് എന്നെ കാണുന്നേ. കണ്ണൊക്കെ ഒന്ന് വികസിപ്പിച്ച് അതിശയ കാഴ്ച കണ്ട പോലെ നോക്കി നിൽക്കുന്നു. മെല്ലെ ഒന്ന് മുരടനക്കി അടുത്തോട്ട് ചെന്ന് കൈ വലിച്ച് ഒരു ഗ്ലാസ് എടുത്തു. തെല്ലൊരു സംശയത്തോടെ എന്നെ നോക്കി. കണ്ടില്ലെന്ന് നടിച്ച് ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. വല്ലാത്തൊരു തണുപ്പ് പോലെ, ദേഹം മുഴുവൻ തണുപ്പ് പൊതിയുന്നത് പോലെ തോന്നുന്നു. കുറെ കഴിയുമ്പോഴേക്കും അവന്റെ മുഖം എന്നെ തന്നെ തുറച്ചു നോക്കുന്നത് കണ്ട് ആ മോന്ത നോക്കി ഒന്ന് പൊട്ടിക്കാനാ തോന്നിയേ. കാണാത്ത പോലെ തിരിഞ്ഞു നിന്നു. കയ്യിലെ ഒരു മാങ്ങ എടുത്ത് പോ കാക്കയെന്ന് പറഞ്ഞ് കാക്ക പോയിട്ട് കാക്കയുടെ തൂവല് പോലുമില്ലാത്ത പറമ്പിലേക്ക് ഒറ്റ ഏറ വെച്ച് കൊടുത്തു. ഒന്ന് വെറുപ്പിക്കാൻ ചെയ്തതാണ് അവനെ. പക്ഷെ സംഭവം ചീറ്റിപ്പോയി എന്ന് തോന്നുന്നു. എന്റെ കാട്ടിക്കൂട്ടൽ കണ്ട് പൊട്ടി വരുന്ന ചിരി അടക്കി പിടിച്ചാണ് അവൻ നടക്കുന്നത്. വിശപ്പും ദാഹവും ശരീരത്തെ വല്ലാതെ പിടിമുറുക്കിയിരിക്കുന്നു. മനസ്സിൽ അവന്റെ വാക്കുകൾ അങ്ങനെ തികട്ടി വരികയാണ്. ഓരോന്നാലോചിച്ച് അടുക്കളയിൽ കയറി. അവൻ വരുന്നതിന് മുന്നേ എന്തേലും കഴിക്കാമെന്ന് വിചാരിച്ചു. 2 കക്ഷണം പുട്ടും ഒരു മുട്ടയും എടുത്ത് പ്ലേറ്റിലോട്ടിട്ട് കഴിച്ചു തുടങ്ങി. അസാധ്യ ടേസ്റ്റാട്ടോ അവന്റെ കൈകൊണ്ടുണ്ടാക്കുന്ന എന്തിനും. ചെറുതിലെ അടുക്കളയിൽ ഉപ്പ് നോക്കാനും എരിവ് നോക്കാനും എല്ലാം കൂടെ ആള് പഠിച്ചെടുത്തു.
കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് ഇറയത്തെ കട്ടിളപ്പടിയിലിരുന്ന് ആ ചൂടുള്ള കട്ടൻ കുടിക്കുമ്പോൾ മനസ്സ് ശൂന്യമായ ഒരവസ്ഥയിലായിരുന്നു. എന്റെ ജീവനല്ലേ അവൻ. വേദനിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ ഇത് സമ്മതിച്ചു കൊടുക്കാനും കഴിയുന്നില്ല. വെറുപ്പിച്ച് വെറുപ്പിച്ച് വെറുപ്പിന്റെ അവസാനം അവൻ തന്നെ പറയണം എന്റെ തീരുമാനം തെറ്റായിരുന്നുവെന്ന്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോഴും മനസ്സിലൊരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല അവനോട്. കാരണം മറ്റൊന്നുമല്ല, അപ്പുറത്തുള്ളത് എന്റെ ഉണ്ണിയാണ്. അല്പസമയം കഴിയുമ്പോഴേക്കും അതാ നല്ല മഴ വീണ്ടും കൂടുന്നുണ്ട്. പാടത്തു നിന്ന് തവളകളുടെ കരച്ചിൽ കേൾക്കാം. ഉണ്ണിയോർത്തു, സാരമില്ല, അമ്മയോട് ഇനി എന്ത് പറഞ്ഞു തുടങ്ങണം? ദേഷ്യമാവും, വെറുപ്പുമുണ്ടാവും. എങ്കിലും സാരമില്ല, വെറുത്തോട്ടെ, എന്നെ ഉപേക്ഷിച്ചു പോകാതിരുന്നാ മതി. എന്നെ ഉപേക്ഷിക്കാൻ ഒരിക്കലും അമ്മയ്ക്ക് കഴിയില്ല. അവൻ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചു. കുറച്ചു സമയം കഴിയുമ്പോഴേക്കും അതാ പ്രായമായ ഒരു അമ്മച്ചി മുല്ലപ്പൂ വിൽക്കാനായി വരുന്നു. അമ്മയറിയാതെ അത് കുറച്ച് വാങ്ങി കയ്യിൽ വെച്ചു. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു തന്നെ. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അവൻ വീടിനകത്തേക്ക് കയറി. അമ്മയുടെ അടുത്ത് ഒന്നും മിണ്ടാൻ പോയില്ല. എങ്കിലും മനഃപൂർവ്വം ഒരു കൈകൊണ്ട് സൈഡിലൂടെ ചുറ്റിപ്പിടിച്ചു. അടുത്തോട്ട് ചേർത്ത് നിർത്തി മെല്ലെ നടന്നു. ആള് മെല്ലെ വിടടാ എന്ന് പറഞ്ഞ് കൈമുട്ട് വെച്ച് മെല്ലെ കുത്തുന്നുണ്ട്. അകത്തോട്ട് കയറിയ പാടെ ഒരൊറ്റ തള്ളലായിരുന്നു. മാറടാ അങ്ങോട്ട്. അവന്റെ ഒരു കെട്ടിപ്പിടുത്തം. ദേ ഉണ്ണി, മനസ്സിൽ ഓരോന്ന് കണ്ടിട്ട് അതുപോലെ എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നിന്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. ആ ഉണ്ടക്കണ്ണിപ്പോ പുറത്തോട്ട് ചാടുവെന്നായിട്ടുണ്ട്. മുടിയൊക്കെ അഴിച്ച് മുഖമാകെ ചുവന്ന് തൊടുത്തു നിൽക്കുന്നു. അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ കെട്ടിപ്പിടിക്കാനും മറ്റു പലതും ചെയ്യുവാനുമാണ് തോന്നുന്നേ. എന്തൊരു തള്ളാണ് തള്ളിയത് എൻ്റെ അമ്മേ. അമ്മയുടെ മുഖമൊക്കെ ചുവന്നല്ലോ. ദേ നീ നിന്റെ പാട് നോക്കി പോടാ. അവന്റെ ഒരു ഒലിപ്പിക്കല്. കുറച്ചു കഴിയുമ്പോഴേക്കും അമ്മയുടെ ആ ദേഷ്യം തണുക്കുന്നത് വരെ അവൻ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് നിന്നു. കുറച്ചു കഴിയുമ്പോഴേക്കും രണ്ടുപേരും ഒന്ന് ശാന്തരായി. കുറെ കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ അടുത്ത് ചെന്ന് അവൻ വിളിച്ചു, എന്റെ ഗായത്രിക്കുട്ടി. അമ്മയുടെ കവിളിലൊന്നുള്ളി. മാറടാ അങ്ങോട്ട്, എനിക്ക് നിന്റെ ഒരു സ്നേഹവും വേണ്ട, എനിക്ക് നിന്റെ ഒരു സാധനവും വേണ്ട കേട്ടോ പറഞ്ഞ് കൈകൊണ്ട് തള്ളി നീക്കാൻ നോക്കുമ്പോഴേക്കും രണ്ടു കൈ മടക്കി പിടിച്ച് അമ്മയെ ദേഹത്തേക്ക് ചേർത്ത് ഒറ്റപ്പിടുത്തമായിരുന്നു. സംഭവം ഒരു ആവേശത്തിൽ ചെയ്തതാ, പക്ഷെ വലിച്ചിട്ടത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു. ദേഹത്തേക്ക് മുഴുവൻ അമർന്നു നിൽക്കുന്നു.
ഒരു പിടച്ചിലോടെ പിടഞ്ഞു മാറിക്കൊണ്ട് തിരിച്ചൊരു നോട്ടമായിരുന്നു. എന്നിൽ നിന്നും സ്വതന്ത്രമായ അമ്മയുടെ ആ വലത് കൈ വെച്ച് ഒരൊറ്റ പൊട്ടിക്കൽ. കവിളും ചുണ്ടും കൂട്ടിയാണ് അടി വീണത്. പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ വലിയ ഞെട്ടലുണ്ടായില്ല. പക്ഷേ നിന്ന നിൽപ്പിലൊന്ന് കറങ്ങിപ്പോയി. പിന്നീടൊരൊറ്റ പോക്കായിരുന്നു അകത്തേക്ക്. വായിൽ ഒരു രുചി വ്യത്യാസം അറിഞ്ഞപ്പോഴാണ് ചുണ്ട് പൊട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നേ. സങ്കടമൊന്നും വന്നില്ല. ഇതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണെന്ന ചിന്തയാണ് മനസ്സിലോട്ട് വന്നേ. അകത്തോട്ട് കയറി കുളിമുറിയുടെ ചുമരിലോട്ട് ചാരി നിന്ന ഗൗരി കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്. അടിക്കണമെന്ന് വിചാരിച്ചതേയല്ല, പക്ഷേ അവന്റെ ആ പ്രവൃത്തിയിൽ അറിയാതെ കൈ ഓങ്ങിപ്പോയതാ. ചോരയും ഒലിപ്പിച്ചു നിൽക്കുന്ന അവന്റെ ആ മുഖം ആലോചിക്കും തോറും മുഖത്ത് വല്ലാത്തൊരു വിങ്ങൽ നെഞ്ചിനുള്ളിൽ. വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ. വേഗം കയ്യിന്ന് പോയി. കുളിച്ചു മാറ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അടുക്കളയിൽ നിന്ന് ഉച്ചത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ടും വെച്ച് രാവിലത്തെ കുക്കിങ്ങിന്റെ ബാക്കിയാണ്. അലമാരയിൽ നിന്ന് നോക്കി നിന്ന് മുടി ചീകുമ്പോൾ ബെഡിൽ വെച്ചിരിക്കുന്ന മുല്ലപ്പൂവിന്റെ കെട്ട് കണ്ടു. ചിരിയും കരച്ചിലും ഒരുപോലെ വന്നുപോയി. സന്തോഷിക്കേണ്ട സന്ദർഭങ്ങളാണിതൊക്കെ. പക്ഷെ പഴയതുപോലെ കഴിയുന്നില്ല. മനസ്സിലവന്റെ വാക്കുകളിങ്ങനെ ഒരു കടലെന്ന പോലെ ഇരമ്പിക്കൊണ്ടേയിരിക്കുന്നു. മുടിയൊക്കെ ഒതുക്കി ഒരു നിമിഷം മുല്ലപ്പൂ എടുത്ത് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. മനസ്സിൽ അവനോടുള്ള സകല ദേഷ്യവും വെറുപ്പായി മുഖത്ത് പ്രതിഫലിക്കാൻ മുഖം കൂർപ്പിച്ചു പിടിച്ചു. എത്ര ശ്രമിച്ചിട്ടും ദേഷ്യമല്ലാതെ ഒരു നിസ്സംഗതയാണ് മുഖത്ത് വരുന്നത്. ഒരു ചട്ടിയിൽ ചിക്കൻ വരട്ടി വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിൽ ചിക്കൻ ചെറിയ ചില്ലി കഷ്ണങ്ങളാക്കി മസാലയൊക്കെ തേച്ച് ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അതാ ഒരു ചെറിയ കുപ്പിയിൽ ഒരു 30 ml ഒക്കെ ഒഴിച്ചിരുന്ന് ആള് ആസ്വദിച്ചടിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്കൊക്കെ നോക്കി. ഇപ്പോഴെന്നല്ല, പണ്ടെപ്പോഴോ വന്നിരുന്നു. പുറത്തു നിന്ന് കൂട്ടുകാരുടെ ഒപ്പം ഒരു ബിയറൊക്കെ കഴിച്ച്. അന്ന് ഞാനാ പറഞ്ഞേ, നീ എപ്പോ വേണമെങ്കിലും കുടിച്ചോളൂ, പക്ഷെ വീട്ടിലിരുന്ന് മതി. പുറത്തേക്കിറങ്ങിയിട്ട് ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനുള്ള രീതിയിൽ വേണ്ട കേട്ടോ. നന്നായി പാടും അവൻ. ആ പാട്ടും ആസ്വദിച്ച് കുറച്ചു സമയം ഗൗരി അങ്ങനെ നിന്നു. അവന്റെ അടുത്ത് ഒരുപാട് വെറുപ്പ് പ്രകടിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ രണ്ടാളും ഈ രണ്ട് മുറിയിലായി സംസാരിക്കാതെ ഈ വീടങ്ങനെ പോവും. അത് പറ്റില്ല. ഇനി അമ്മ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അമ്മയുടെ മുന്നിൽ ആ പഴയ ഉണ്ണിയായി തന്നെ നിൽക്കണം. രണ്ടെണ്ണം അടിച്ചപ്പോ തന്നെ തലയ്ക്കൊരു സുഖമുള്ള പിടുത്തം വരുന്നുണ്ട്. അഴിഞ്ഞ മുണ്ടെന്ന് മുറുക്കി കൊടുത്തു. അവൻ എഴുന്നേറ്റു. തോഴ്ത്തിറയത്ത് നിന്നെടുത്ത് നനഞ്ഞു പിഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് അകത്തേക്ക് വരുന്നുണ്ട്. അവൻ മുല്ലപ്പൂ വാങ്ങി വന്നിരിക്കുക, ഇങ്ങോട്ട് വരട്ടെ. ദേഷ്യം വന്നിരുന്നു ഗായത്രിക്ക്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും, സോറി ഗായത്രി കുട്ടി, മനസ്സിലായില്ല, എന്താണിത്? അമ്മ ചോദിക്കുമ്പോൾ അവൻ അങ്ങോട്ട് ചോദിച്ചു. ഒരു കണ്ണിറുക്കി ചുണ്ടുകൂട്ടിയുള്ള അവന്റെ ആ ചിരി കണ്ടപ്പോ തന്നെ സകല കോൺഫിഡൻസും പതിയെ പോകുന്നത് ഗായത്രി അറിഞ്ഞു. എങ്കിലും വിട്ടുകൊടുക്കാതെ അവന്റെ കണ്ണിലേക്ക് കൂർപ്പിച്ചു നോക്കി. ഇതെന്താണെന്നോ? ഇത് കുറച്ച് ഉണക്കച്ചെമ്മീൻ വാങ്ങിയത്, മീനൊന്നും കിട്ടിയില്ല. ഇനി അങ്ങോട്ട് നമുക്ക് നല്ല മുളക് ചുട്ട് ഉള്ളി സമ്മന്തി ഉണ്ടാക്കാം. എന്തിയേ? മുഖം വല്ലാത്തൊരാക്ഷനോടെ കാണിച്ച് അടുത്തോട്ടൊന്നുകൂടി നീങ്ങി നിൽക്കുമ്പോൾ ഹസ്കി വോയിസിൽ സംസാരിക്കുന്ന അവന്റെ അടുത്ത് നിൽക്കുമ്പോ തന്നെ ജീവിതത്തിൽ ആദ്യമായി ശരീരം അവന്റെ സാമീപ്യം കൊണ്ട് വല്ലാതെ വിയർക്കുന്നതറിഞ്ഞു. നീ കളിക്കല്ലേ ഉണ്ണി? അന്ന് ശ്വാസം വാങ്ങി വലിച്ച് അവന്റെ അടുത്തുനിന്ന് തെല്ലൊന്ന് മാറി നിന്ന് വരുത്തിക്കൂട്ടിയ ഗൗരവത്തോടെ പറഞ്ഞു. അവന്റെ ഒരു മുല്ലപ്പൂ കൊണ്ടുപോയി നിന്റെ കെട്ടികൾക്ക് കൊടുക്കടാ, ഓൻ ഒലിപ്പിക്കാൻ കൊണ്ടുവന്നിരിക്ക. മുറ്റത്തോട്ടെറിയാൻ നിൽക്കുമ്പോഴേക്കും എന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ അടുപ്പിച്ചു നിർത്തി. കുളിച്ച് പിന്നിട്ട ആ ഇടതൂർന്ന മുടിയിൽ നഗ്നമായി അവന്റെ നെഞ്ചിലേക്കൊന്ന് പതിച്ചപ്പോൾ കാൽപാദത്തിൽ നിന്ന് വല്ലാത്തൊരു കുളിര് ശരീരം ആശകലം കയറുന്നതായി അറിഞ്ഞു. ഉണ്ണി, എന്നെ വിടടാ, ദേ ഞാൻ നിലവിളിക്കുമേ. ആഹാ, എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ നിലവിളിക്കീ. നിലവിളിക്കുന്നു എന്താ വിളിക്കുന്നില്ലേ? ആൾക്കാര് ഓടി വരട്ടെ. വരുന്നവരോടൊക്കെ ഞാൻ പറയും എന്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിക്കാൻ നോക്കിയതാന്ന്, അതല്ലാതെ ഇവിടെ വേറൊന്നും നടന്നിട്ടില്ല. ദേഷ്യം കൊണ്ട് അമ്മയുടെ മുഖമൊക്കെ ചുവന്ന് തുടുക്കുന്നുണ്ട്. ദേ വൃത്തികേട് പറഞ്ഞാലുണ്ടല്ലോ, നേരത്തെ കിട്ടിയത് ഓർമ്മയില്ല എന്റെ മോന്. പറയുന്നതിനിടയിൽ അവന്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുമ്പോഴേക്കും കൈവച്ച് ഉയർത്തിയ സ്ഥലം അങ്ങ് മാറിപ്പോയി. അമ്മയുടെ പിന്നാമ്പുറത്തായിരുന്നു. മൂന്നാല് തല്ലുകൊടുത്ത് എങ്ങനെയൊക്കെ അവന്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങിപ്പോയി. കഷ്ടപ്പെട്ടാണ് അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ഇറങ്ങിപ്പോന്നത്. ഗായത്രി അടർത്തിപ്പിടിച്ച് പിന്നിട്ടിരുന്ന ആ മുടിക്കിടയിലേക്ക് ആ മുല്ലപ്പൂ സ്ലൈഡ് കൊണ്ട് അവൾ വലിച്ചൂരാൻ നോക്കി. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അവനോടെന്തോ സ്നേഹമുള്ളതുപോലെ ഒന്നുകൂടി പിന്നെ ചേർത്ത് നന്നായി ഉറപ്പിച്ചു. ആ, സുന്ദരിയായിട്ടുണ്ടല്ലോ എന്റെ അമ്മക്കുട്ടി. ആ പിന്നെ ഇന്ന് മുഴുവൻ ഇങ്ങനെ കാണട്ടോ, ഇതെങ്ങാനും തലയിൽ നിന്ന് ഊരിയാല് ശരിയാക്കും ഞാൻ, ഊരും ഞാൻ. നീ ആരാടാ? അല്ല, എന്താ നിന്റെ ഉദ്ദേശം? അവനെ തള്ളി മാറ്റി അവിടെ നോക്കി പോയി ഗായത്രി. ചെറുതായി വാടി അവന്റെ മുഖം കാണുമ്പോൾ സങ്കടം വരുന്നു. എന്റെ കളിക്കുട്ടിയും എന്റെ പെണ്ണും എന്റെ അമ്മയും എല്ലാം നിങ്ങളാണ്, അറിയാൻ വെറുപ്പാണെന്ന് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. കാത്തിരിക്കും ഞാനമ്മേ, അതിന്റെ അവസാനം എന്റെ മരണമാണെങ്കിലും ഞാൻ കാത്തിരുന്നോളൂ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചാൽ അതിന്റെ അപ്പുറത്തേക്ക് ബാക്കിയൊന്നും പറയാൻ അവനില്ലായിരുന്നു. കണ്ണു നിറയുന്ന അമ്മ അറിയാതിരിക്കാൻ കഷ്ടപ്പെട്ടവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എങ്ങനെയൊക്കെ അല്പസമയം നിലവിളിച്ചു. അമ്മയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. വീടിന് പുറത്തായി ഒരാളും വീടിനുള്ളിലായി ഒരാളും, രണ്ടാളും നന്നായി ഏങ്ങലടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. വൈകിട്ട് 6:30ആയി. അവൻ സമയം നോക്കി അകത്തേക്ക് കയറി. കുറച്ച് കഴിയുമ്പോഴേക്കും പാടത്തു നിന്ന് കോറസ് എന്ന പോലെ തവളയുടെ കരച്ചിലും കേൾക്കുന്നുണ്ട്. എന്റെ അമ്മേ, എന്തൊരു ഉറക്കാണിത്! നേരം അങ്ങ് പോയല്ലോടി കൊച്ചേ. ഗായത്രി കൊച്ചു ഇതുവരെ എഴുന്നേറ്റില്ലേ? നേരത്തെ കണ്ട ആളെയല്ല മുന്നിൽ നിൽക്കുന്നേ, അവന്റെ അച്ഛനെ പോലെ തന്നെ. ഉള്ളിൽ എത്ര വേദന ഉണ്ടെങ്കിലും അതൊന്നും പുറത്തോട്ട് കാണിക്കില്ല രണ്ടാളും. അതൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കായിരുന്നു നമ്മുടെ ഗായത്രി. പാവം, അവനെ വേദനിപ്പിക്കാൻ എന്നെ കൊണ്ടാവില്ല. ആർത്ത് പെയ്യുന്ന മഴയിലേക്ക് നോക്കി അവൾ ഇരുന്നു. എന്റെ ജീവനല്ലേ, ഞാൻ കൂടി ഒറ്റപ്പെടുത്തിയാൽ ചിലപ്പോൾ അവന് താങ്ങാനാവില്ല. അവന്റെ സ്നേഹം എല്ലാ രീതിയിലും പങ്കുവെക്കുന്ന ഒരുവളായി മാറാൻ കഴിയുമോ തനിക്ക്? കഴിയണം, കഴിഞ്ഞേ പറ്റൂ. ഈ യാത്രയുടെ ഇടയിൽ അവന്റെ തീരുമാനത്തിൽ മാറ്റം വരുമെന്നറിയില്ല. പക്ഷെ എന്തായാലും അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഞാൻ അവന്റെ അമ്മ കൂടെയാണ്. ഒരു നാണയത്തിന്റെ രണ്ടു വശം പോലെ. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഗായത്രി അവനെ വിളിച്ചു. ഒന്നവിടെ നിന്നേ നീ, നാളെ എന്തെങ്കിലും പരിപാടിയുണ്ടോ നിനക്ക്? ഇനി എന്ത് പരിപാടി ഉണ്ടേലും എന്റെ ഗായത്രിക്കുട്ടി പറഞ്ഞാൽ അതൊക്കെ ഈ ഇച്ചായൻ മാറ്റി വെക്കില്ലേ? ആ മീശയും പിരിച്ചു പറയുന്ന വർത്താനം കേട്ടിട്ട് വരുന്ന ചിരിയെ അവൾ മറച്ചു പിടിച്ചു. എന്നാലേ നാളെ എവിടേക്കും പോകേണ്ട. സ്കൂളിലെ നാൻസി ടീച്ചറിന് കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. നിന്നെയും കൂട്ടി വരാമെന്നാ പറഞ്ഞേ. പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം. അപ്പോഴേക്കും അവന്റെ മനസ്സിൽ നേർത്തൊരു തണുപ്പ് പരന്നു. സ്നേഹം കൊണ്ട് മാറ്റാൻ പറ്റാത്തതല്ല മനുഷ്യന്റെ മനസ്സെന്ന് അവൾക്ക് ധാരണയുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടേക്ക് ഒരുങ്ങിയിറങ്ങി. പിറ്റേ ദിവസം ആ യാത്രയെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അതാ, ദേ വേഗം പോയി കുളിച്ചു വന്നേ നീ. കാലത്ത് തന്നെ കുളിച്ച് പഴയൊരു വേഷ്ടിയും മുണ്ടൊക്കെ ഉടുത്ത് നല്ല മിടുക്കനായി അവൻ വന്നു. ആനി ടീച്ചറിന്റെ വീട്ടിലെ ഫംഗ്ഷൻ ഒരുപാട് നേരമുണ്ടായിരുന്നു. അവിടെ ആൾക്കാരുടെയൊക്കെ ശ്രദ്ധയാകർഷിച്ച് നടക്കുന്ന തന്റെ സുന്ദരി അമ്മയെ കാണുമ്പോൾ വല്ലാത്ത അഭിമാനം തോന്നുന്നുണ്ടായിരുന്നു ഉണ്ണിയുടെ മനസ്സ് മുഴുവനും. അല്പസമയം കഴിയുമ്പോഴേക്കും അമ്മ ആനി ടീച്ചറിന്റെ അടുത്ത് പോയി പറഞ്ഞു വന്നു. അതെ, ഞങ്ങളെന്നാൽ ഇറങ്ങാൻ നോക്കട്ടെ, ടൗണിലൊന്ന് പോണം. ഉണ്ണി ഇടയ്ക്കൊക്കെ അമ്മയും കൂട്ടി വായോ. ആനി ടീച്ചറെ കുഞ്ഞിലെ തുടങ്ങിയുള്ള പരിചയമാണ്. ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുന്നതുമാണ് ആള്. നല്ല മഴക്കാറുണ്ട്, എങ്കിലും അമ്മ പിറകിലുള്ളത് കൊണ്ട് പതിയെ തന്നെയാണ് വണ്ടി ഓടിച്ചേ. കാർഡ് എടുത്തിട്ടില്ലേ നീ? ഓരോരോ ചിന്തകൾ മുഴുകിയിരിക്കുമ്പോൾ എന്റെ മുതുകിൽ ചെറുതായൊന്ന് തള്ളി ആള് ചോദിച്ചു. ആ അമ്മേ, എന്താ മേടിക്കാനുള്ളേ? അതൊക്കെ പറയാം, നീ ഒന്ന് വേഗം വണ്ടി പിടിച്ചേക്കാ.
ആ, ഇവിടെ ഒന്ന് നിർത്തിയേര്. മഹാരാജ ജ്വല്ലേഴ്സ്. മനസ്സിലോട്ട് ചെറിയൊരു സംശയം വീണെങ്കിലും അത് പ്രകടിപ്പിക്കാൻ നിന്നില്ല. വരൂ മാഡം, എന്താണ് വേണ്ടത്? മുന്നിൽ തന്നെ ഒരു സൂപ്പർ പെണ്ണ് വന്ന് നിൽക്കുന്നു. അമ്മ കാണാതെ ഇടം കണ്ടിട്ട് എന്നെ നോക്കുന്നുണ്ട്. എന്റെ നോട്ടം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കുകയാണ് കക്ഷി. അത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെ സൈഡിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കി നിന്നു ഞാൻ. മാലകൾ എവിടെയാണ്? വരൂ മാഡം, ദാ ഈ സെക്ഷനിലാ. ഒരു 1.5 പവനൊക്കെ വരുന്ന ഒരു മാല വേണം, കൂടെ ഒരു കുഞ്ഞു താലിയും. അമ്മയുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്കുകളെ വല്ലാത്തൊരു അതിശയത്തോടെയാണ് നോക്കി നിന്നത്. ഹൃദയം സന്തോഷം കൊണ്ട് പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. കൺകോണിൽ നിന്ന് കണ്ണുനീർ താഴോട്ട് പതിക്കുന്നത് കണ്ട അമ്മ കൈമുട്ടുകൊണ്ട് വയറിൽ മെല്ലെ ഒന്ന് കുത്തി. ദാ, എന്തു പറ്റി? അതെടുത്തേ. അത്യാവശ്യം കട്ടിയും കനവുമുള്ള ഒരു മാല ചൂണ്ടി ഞാൻ പറഞ്ഞു. അതൊരു 3 പവനോളം വരും സാർ. കുഴപ്പമില്ല, അത് മതി. പിന്നെ താലി, ദേ ഇത് മതി. ആലിലയുടെ രൂപത്തിലുള്ള മനോഹരമായൊരു താലി ചൂണ്ടിക്കാട്ടി ഞാൻ പറഞ്ഞു. പൊതുവെ ആ ഉരുണ്ട ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടെ തുറപ്പിച്ച് ദേഷ്യത്തോടെ എന്നെ നോക്കി അമ്മ പേടിപ്പിക്കുന്നുണ്ട്. അടുത്തുനിന്ന് ഞാൻ ഒന്ന് ചിരിച്ചു കാണിച്ച് തെന്നി മാറി നടന്നു. അമ്മ വണ്ടിയുടെ അടുത്തേക്ക് പൊയ്ക്കോ, ഞാൻ ബില്ല് ചെയ്തിട്ട് വരാം. എന്നെ ഒന്നുകൂടി തുറച്ചു നോക്കി ഡോർ കടന്ന് പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ഒരരഞ്ഞാണം വേണം, അധികം കനമൊന്നും വേണ്ട, പെട്ടെന്ന് വേണട്ടോ. ശരി സാർ, ദേ നോക്കിയേ, ഇത് മതിയോ? ആ, ഇത് മതി, അത് സെപ്പറേറ്റ് പാക്ക് ചെയ്താൽ മതി കേട്ടോ. ശരി. ബില്ല് മടച്ച് കാർഡ് പേഴ്സിൽ വെച്ച് ധൃതിയിൽ പുറത്തു നിന്നു. ബൈക്കിൽ ചാരി നിൽക്കുന്ന അമ്മയെ അവിടുത്തെ വാച്ച്മാൻ ചോര നന്നായി ഊറ്റി കുടിക്കുന്നുണ്ട്. ഒന്ന് മയത്തിലൊക്കെ നോക്കു ചേട്ടാ. ഗൗരവത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ പേടി കൊണ്ട് മാറുന്ന അയാളുടെ മുഖഭാവം കണ്ടില്ലെന്ന് വെച്ച് അമ്മയുടെ അടുത്തേക്ക് നടന്നു. യാത്രയിലുടനീളം നിശബ്ദമായിരുന്നു രണ്ടാളും. അമ്മേ, എനിക്കൊരു സാധനം മേടിക്കാനുണ്ട്, അമ്മയൊന്ന് ഇറങ്ങിക്കേ. ടൗണിലെ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ വണ്ടി നിർത്തി പറഞ്ഞു. അമ്മ കൂടെ ആയോ? എന്റെ ഉണ്ണി, നീ ഒന്ന് വേഗം വരുന്നുണ്ടോ? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഗായത്രിക്കുട്ടി നല്ല ചൂടിലാണല്ലോ. നീ കഴിഞ്ഞു, ഞാൻ ഓടി വരാം. അധികം തിരയാനും നിന്നില്ല. കൂട്ടത്തിൽ നിന്ന് ആദ്യം മനസ്സിലുണ്ടായ സാരി, അതിനുശേഷം മറ്റുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും കൂടിയൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. മുന്നിലേക്ക് ചാരിയിരുന്ന് അമ്മയുടെ വിയർപ്പിന്റെ മണവും ആശ്വസിച്ച് പതിയെ കുറച്ച് സ്പീഡ് കൂട്ടി തന്നെ വണ്ടി വിട്ടു. മണി 6 കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുളിച്ച് വിളക്ക് വെക്കാൻ വേണ്ടി അമ്മ അകത്തേക്ക് ഓടിക്കയറി. ഇത് ഞാൻ നേരത്തെ കടയിൽ കയറിയപ്പോൾ വാങ്ങിയതാണ്. അമ്മ നാളെ ഇത് കൊടുക്കണം, പറ്റില്ലെന്ന് പറയരുത്. ഒന്നും പറഞ്ഞില്ല. എന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് അകത്തേക്ക് പോയി. എന്റെ വാശിക്ക് അമ്മ വഴങ്ങിത്തരികയാണോ അറിയില്ല. അപ്പോഴേക്കും ആൾ വന്നിരുന്നു. അതെ, നിന്റെ വാശിക്ക് ഞാൻ വഴങ്ങിത്തരികയാണെന്നുള്ള ചിന്തയൊന്നും വേണ്ട.
അമ്മയൊരു തീരുമാനമെടുക്കുന്നെങ്കിൽ അത് അത്രയും ആഴത്തിൽ ഇറങ്ങിച്ചെന്നിട്ടായിരിക്കും. പൂർണ്ണ മനസ്സിലൂടെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നീ എന്താണെന്നറിയുന്നത് കൊണ്ട് തന്നെ അത് പൂർണ്ണമായി നിനക്ക് അംഗീകരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാ ഈ നിമിഷം വരെ നിന്റെ കൂടെ ഞാൻ നിന്നത്. അമ്മയുടെ വിശ്വാസം തെറ്റില്ല. ഈ വീട്ടിലെ നാലു ചുമരുകൾക്കുള്ളിൽ മാത്രമാണ് ഞാൻ നിന്റെ അമ്മയിൽ നിന്ന് ഒരു ഭാര്യയെ ഇരിക്കുള്ളൂ. വല്ലാതെ ഇടരുന്നുണ്ടായിരുന്നു അമ്മയുടെ വാക്കുകൾ. അത്രയ്ക്കാണ് ആ മനസ്സിൽ ഞാൻ കൊടുക്കുന്ന സമ്മർദ്ദം. സങ്കടം കയറി വരുന്നു എനിക്ക്. പക്ഷേ എനിക്കിതല്ലാതെ മറ്റു മാർഗമില്ലമ്മേ. പിന്നെ നമ്മളിൽ തന്നെ ഉരുത്തിരിഞ്ഞ് നമ്മളോട് തന്നെ അവസാനിക്കേണ്ട ഒരു ബന്ധമാണിത്. ഞാൻ പറഞ്ഞതെന്താണെന്ന് ഉണ്ണിക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാളെ ഒരു നാളിൽ നിന്റെ തീരുമാനം തെറ്റിപ്പോയി എന്ന് തോന്നുന്ന ആ നിമിഷം തന്നെ നീ എന്നോട് തുറന്നു പറഞ്ഞിരിക്കണം. പിന്നെ എല്ലാ രീതിയിലും എനിക്ക് സമയം വേണം. അവസാനത്തെ വാക്കുകൾ എണ്ണിപ്പെറുക്കിയാണ് അമ്മ സംസാരിച്ചത്. ഞാൻ മനസ്സിൽ കുറിച്ചിട്ട വാക്കുകളായതുകൊണ്ട് തന്നെ എനിക്ക് നിരാശയൊന്നും തോന്നിയില്ല, ഒന്നൊഴിച്ച്. അവസാനം അമ്മ പറഞ്ഞ ആ വാക്കൊഴിച്ച് എന്റെ തീരുമാനം ഒരിക്കലും തെറ്റായിപ്പോയെന്ന് തോന്നില്ല അമ്മേ. അത്രത്തോളം അമ്മ എന്നിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. മരണം കൊണ്ടല്ലാതെ അമ്മയിൽ നിന്ന് എനിക്കൊരു മടക്കമില്ല. അല്പസ്വല്പം അങ്ങനെ ആലോചനയൊക്കെയായി രണ്ടാളും ആ ദിവസം കഴിച്ചുകൂട്ടി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എടുത്ത തീരുമാനം പുനഃപരിശോധിക്കണോ എന്ന് മനസ്സിനോട് പലതവണ ആവർത്തിച്ച് ചോദിച്ചു. മെല്ലെ എഴുന്നേറ്റ് ബെഡിൽ മടക്കി വെച്ചിരിക്കുന്ന ആ കരിനീല കളർ സാരി എടുത്തു. പതിയെ പണ്ടത്തെ കാര്യമൊക്കെ ഓർത്തുപോയി. തന്റെ ഭർത്താവ്, അവന്റെ അച്ഛൻ ഒരുപാട് സ്നേഹം തന്നിട്ടാണ് മനുഷ്യൻ കടന്നുപോയത്. ഇപ്പോൾ ഈ തീരുമാനം കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്നതും അദ്ദേഹം തന്നെയായിരിക്കും. അവനോളം എന്നെ സ്നേഹിക്കാൻ മറ്റാർക്കാണ് കഴിയുക? ഈ മനസ്സിനും ശരീരത്തിനും അവകാശി അവൻ തന്നെയല്ലേ? അവൻ തന്നെയാണ് അതിനർഹനായവൻ, എന്നിൽ നിന്ന് ഉടലെടുത്തവൻ തന്നെ. പതറിപ്പോകുന്ന തന്റെ മനസ്സിനെ നേരെ നിർത്താൻ സ്വയം കുറെ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരുന്നു അവൾ. രണ്ടുപേർക്കും ഉറക്കം നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു അത്. അല്പസമയം കഴിയുമ്പോഴേക്കും നേരം വെളുത്തു. കുളിമുറിയിൽ നിന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ താൻ വാങ്ങിക്കൊടുത്ത നീല സാരിയും ചുറ്റി അമ്മ ഒരു വിളക്കും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവന്റെ കയ്യിലേക്ക് ആ മഞ്ഞ ലോഹവും നീ ഇതൊന്ന് പിടിച്ചേ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊടുത്തു. ടോർച്ചെടുത്ത് നീട്ടിയടിച്ചു. അവിടെയൊക്കെ വഴുക്കലുള്ളതാ. രണ്ടാളും കൂടി നാഗത്തറയിൽ വിളക്ക് വെച്ച് കുറെ നേരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ച് ഗായത്രി ഒന്നുകൂടി അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. മെല്ലെ തല താഴ്ത്തി കൊടുത്തു. അമ്മയുടെ കഴുത്തിലേക്ക് വിറയാർന്ന കൈകൾ കൊണ്ട് ആ താലി അവൻ അണിയിച്ചു. രോമങ്ങൾ നിറഞ്ഞ അവന്റെ ആ കൈകൾ കഴുത്തിലേക്ക് സ്പർശിക്കുമ്പോൾ ഒരു ചെറിയ പുളച്ചിലൂടെ ഗായത്രി തല ചെറുതായി പിടിപ്പിച്ചു. ആ വെളുത്തു മെലിഞ്ഞ അവളുടെ കഴുത്തിലേക്ക് അവൻ ഇങ്ങനെ നോക്കി. മുടിയിൽ നിന്ന് വമിക്കുന്ന തീക്ഷ്ണ സുഗന്ധത്തെ ആഞ്ഞു വലിച്ചു.
അല്പസമയം കഴിയുമ്പോഴേക്കും രണ്ടുപേരും ഇതൊക്കെ സ്വപ്നമാണോ എന്ന രീതിയിൽ നിൽക്കുകയാണ്. അമ്മേ, ദേ നോക്കിയേ, എന്തിനായി കണ്ണ് നിറയുന്നേ? ആ കണ്ണൊന്ന് തുടച്ചേ അങ്ങോട്ട്. അവൻ പതിയെ അമ്മയെ അടുപ്പിച്ചു പിടിച്ചു. മുടിയൊരു കൈകൊണ്ട് കോതി നെറ്റിയിലേക്ക് അമർത്തി ഒരു ചുംബനം കൊടുത്തു. താനണീച്ച ആ താലിയും കഴുത്തിലിട്ട് കണ്ണുകളടച്ച് തന്റെ ചുംബനത്തെ സ്വീകരിക്കുന്ന അമ്മയെ എത്ര കൊതിയോടെയാണ് ഉണ്ണി നോക്കുന്നത്. അമ്മ വായോ, അപ്പുറത്ത് അമ്മിണി അമ്മയുടെ ഉള്ളവരൊക്കെ ഇപ്പൊ എണീക്കും, നമുക്ക് വേഗം പോവാം. കഴിഞ്ഞുപോയ നിമിഷങ്ങളിൽ നിന്നും ഇനിയും മുക്തമാവാതെ നിൽക്കുന്ന അമ്മയെ അവൻ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടന്നു. നമ്മുടെ ഗായത്രിയുടെയും മോനുണ്ണിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുക. ഇനി എല്ലാത്തിൻ്റെയും ഒരു തുടക്കം ഇവിടെ നിന്നായിരിക്കുമല്ലേ? എങ്ങനെയായിരിക്കും ഈ കഥയുടെ മുന്നിലേക്ക് പോവുക എന്ന് നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷ എനിക്കുമുണ്ട്. ഇതിന്റെ അടുത്ത പാർട്ടുമായി വേഗം തന്നെ മെർലിൻ വരും കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു കഥയുമായിട്ട് വീണ്ടും കാണാം. Bye bye.